Institute of Electrical and Electronics എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ വാണിയംകുളത്ത് ഓട്ടിസം ബാധിതനായ ബാലനും അമ്മയ്ക്കും എൽ ഇ ഡി ബൾബ് നിർമ്മാണ യൂണിറ്റ് നൽകി. യോഗം പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാണിയംകുളം പഞ്ചായത്ത് ഹാളിൽ നടന്ന എൽ ഇ ഡി ബൾബ് നിർമ്മാണ യൂണിറ്റ് കൈമാറുന്ന ചടങ്ങ് പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു രോഗത്തിന്റെയും ഭാഗമാണ്. അങ്ങനെ അതിനൊപ്പം തന്നെ അവരെ കരകയറ്റുന്നതിന് വേണ്ടിയുള്ള വളരെ ഫലപ്രദമായ ഇടപെടൽ നമ്മുടെ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അവരെ ചേർത്ത് പിടിക്കാൻ ഒട്ടേറെ പദ്ധതികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. ബന്ധപ്പെട്ട സാമൂഹ്യ ആ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖല വരുന്നുണ്ട്, ആരോഗ്യ മേഖലയിൽ വരുന്നുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ആ രീതിയിലൊക്കെ തന്നെ ഇവർ ഭിന്നശേഷിക്കാരായ ആളുകളെ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. സമൂഹത്തിന്റെ ഒപ്പം അവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായുള്ള പദ്ധതികൾ, പരിപാടികൾ എല്ലാം തന്നെ ആസൂത്രണം ചെയ്യേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ തരംതിരിവില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. എങ്കിലും നേരത്തെ മധു പറഞ്ഞ മാതിരി നമ്മൾ സൂക്ഷ്മമായി കാര്യങ്ങൾ അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ, അതിന്റെ അകത്ത് കണ്ടെത്തേണ്ട കുറെ ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ ഓട്ടിസം ബാധിതരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുണ്ട് എന്നുള്ള വസ്തുത. അപ്പൊ അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഇവർ സംഘടിപ്പിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കുട്ടിയെ ഇപ്പൊ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയുടെ സൂക്ഷ്മതയുടെ കാര്യങ്ങൾ പദ്ധതിയെ സംബന്ധിച്ച് വിശദീകരിച്ചു എല്ലാവർക്കും.
വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷനായി. പ്രൊഫസർ സുനിത ബി വി പദ്ധതി വിശദീകരിച്ചു. K Premkumar M L A, panchayat vice president P Sreelatha, സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി പി സിന്ധു, പഞ്ചായത്ത് അംഗങ്ങളായ ജയശ്രീ, V P Prakashan, I E E E coordinator K Madhukrishnan എന്നിവർ സംസാരിച്ചു.